നമസ്കാരം. പണി കൊടുക്കും, തൊപ്പി തെറുപ്പിക്കും എന്നൊക്കെ വെറുതെ ഒരു ആവേശത്തിന് മലയാളികൾ യതീഷ് ചന്ദ്രയ്ക്കെതിരെ തള്ളി. അതെല്ലാം വെറും തള്ളു മാത്രമായിരുന്നു എന്ന് ഇന്നലെ തൃശ്ശൂരിൽ പ്രധാനമന്ത്രി എത്തിയപ്പോൾ കണ്ണുകൾ കൊണ്ട് നേരിൽ കണ്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തിയപ്പോൾ ഏറ്റവും അധികം നേരം കൈപിടിച്ച് കുലുക്കിയതും കുശലം പറഞ്ഞതുമായ ഓഫീസർ SP Yathish ചന്ദ്രയോടായിരുന്നു. കുശലം പറഞ്ഞ് യതീഷ് ചന്ദ്രയുമായി മോദി പൊട്ടിച്ചിരിച്ചു. അവർ പറഞ്ഞ കുശലം എന്തായിരിക്കും? അവർ എന്ത് പറഞ്ഞായിരിക്കും പൊട്ടിച്ചിരിച്ചത്? കളക്ടർ അനുപമയും മറ്റും ഇതെല്ലാം കണ്ട് നോക്കി നിന്നു. കേന്ദ്രം ഉടൻ യൂണിഫോമും തൊപ്പിയും തെറിപ്പിക്കുമെന്ന് എല്ലാവരും കരുതിയിരുന്ന നിരവധി BJPക്കാരെയും ശശികല ടീച്ചറെയും ഒക്കെ വേദനിപ്പിച്ച SP Yathish Chandra മോദിയുടെ അടുത്ത ആളാണ് എന്നാണ് വരുന്ന സൂചനകൾ. കർണാടകത്തിലാണ് യതീഷ് ചന്ദ്രയുടെ കുടുംബ വേരുകൾ. വലിയ കുടുംബവും സമുദായ നേതൃത്വത്തിലെ ആളുകളും. കർണാടകയിലെ പ്രബലമായ വീരശൈവ ലിംഗായത്ത് സമുദായത്തിൽപ്പെട്ട ആളാണ് യതീഷ് ചന്ദ്ര. കർണാടക രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയാണ് ലിംഗായത്തുകൾ. കോൺഗ്രസിലും BJPയിലും ഏറ്റവും കൂടുതലുള്ളത് ഈ സമുദായക്കാരാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൽ നല്ല സ്വാധീനമുള്ള IPS ഉദ്യോഗസ്ഥനാണ് യതീഷ് ചന്ദ്ര. കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനെ തടഞ്ഞതിന്റെ പേരിൽ പല പരാതികളും BJP സർക്കാരിന് പോയെങ്കിലും യതീഷിന് നേരെ ഒരു നടപടിയും ഉണ്ടാകാതിരുന്നതിന് കാരണം കേരള സർക്കാരിന്റെ പ്രൊട്ടക്ഷൻ അല്ല, മറിച്ച് കേന്ദ്രത്തിലുള്ള അദ്ദേഹത്തിന്റെ സമുദായ നേതാക്കളുടെ കഴിവാണ്. കേന്ദ്ര സർക്കാരിന്റെ മന്ത്രി പൊൻ രാധാകൃഷ്ണനേക്കാൾ വലുതാണ് കർണാടകത്തിലെ വീരശൈവ ലിംഗായത്ത് സമുദായത്തിന്റെ പിന്തുണ. നിരവധി കേന്ദ്രമന്ത്രിമാർ വരെ ഈ സമുദായത്തിൽ നിന്നുണ്ട്. അതിനാൽ തന്നെയാണ് മോദിയുമായുള്ള ഈ അടുപ്പവും കുശലം പറച്ചിലും കൈകൊടുക്കലും. കേരളത്തിലെ BJPക്ക് ഇത്ര അധികം തലവേദന ഉണ്ടാക്കിയ ഒരു IPSകാരനെ പ്രധാനമന്ത്രി കൈകൊടുത്തും കുശലം പറഞ്ഞും പിരിയുകയായിരുന്നു എന്നത് BJP നേതാക്കളെ പോലും ശരിക്കുമൊന്ന് ഞെട്ടിച്ചു. യതീഷ് ചന്ദ്രയ്ക്കെതിരെ ഒരുപാട് പരാതികൾ കേന്ദ്രത്തിൽ പറഞ്ഞിട്ട് ഏൽക്കാതെ പോയതും കാരണം ഇതുതന്നെ. ക്രമസമാധാനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ച് ലോക്സഭാ അംഗമായ തന്നോട് യതീഷ് ചന്ദ്ര കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനെ വിരട്ടിയപ്പോൾ പോലും BJP കേന്ദ്ര നേതൃത്വവും പ്രധാനമന്ത്രിയും ഒന്നും മിണ്ടിയില്ല. തൃശൂരിൽ തേക്കിൻകാട് മൈതാനിയിൽ ഇന്നലെ നടന്ന യുവമോർച്ച സമ്മേളനത്തിന് അതീവ സുരക്ഷ ഒരുക്കിയതും യതീഷ് ചന്ദ്രയായിരുന്നു. മുൻപ് കൊച്ചിയിൽ പ്രധാനമന്ത്രി വന്നപ്പോഴും പഴുതുകൾ അടച്ച കർശന സുരക്ഷ അവിടെ ഒരുക്കിയതും ഇതേ യതീഷ് ചന്ദ്രയായിരുന്നു. ഫലത്തിൽ യതീഷ് ചന്ദ്ര പ്രധാനമന്ത്രിയുടെ സുരക്ഷാ സംഘത്തിന് പോലും പ്രിയപ്പെട്ട ഓഫീസറായിരുന്നു. ഇന്നലെ തൃശ്ശൂരിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിന്റെ പ്രിയപ്പെട്ട കളക്ടർ അനുപമ IASിനൊപ്പം പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ നിൽക്കുന്ന യതീഷ് ചന്ദ്രയ്ക്ക് ഹസ്തദാനം നടത്തിയതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. യതീഷ് ചന്ദ്രയെ കേന്ദ്രത്തിൽ വിളിപ്പിച്ച് തൊപ്പി ഊരിവയ്പ്പിച്ച് വിടുമെന്ന് ധരിച്ചവരെല്ലാം മണ്ടന്മാരായി. കേന്ദ്രത്തിലേക്ക് വിളിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ മോദി വന്ന് കൈകൊടുത്ത് കുശലം പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു പോയിരിക്കുന്നു.
അതായത് കേരളത്തിലെ ഒരു ശരാശരി BJP സംസ്ഥാന നേതാവിനേക്കാൾ വലിയ ബന്ധവും സ്വാധീനവും കേന്ദ്ര മന്ത്രിസഭയിൽ SP Yathish ചന്ദ്രയ്ക്കുണ്ട്. അല്ലാതെ ഒന്നും കാണാതെ മന്ത്രി പൊൻ രാധാകൃഷ്ണനെ പോലും വിരട്ടിയും ചോദ്യം ചെയ്തും വിടില്ല എന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. ചുരുക്കത്തിൽ യതീഷ് ചന്ദ്രയ്ക്ക് ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് ഇപ്പോൾ എല്ലാം വ്യക്തമാക്കുന്നു. യതീഷ് ചന്ദ്ര ആരാണെന്നും എന്തെന്നും കാര്യങ്ങൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും കാര്യങ്ങൾ ബാക്കിയുള്ളത് നന്നായി വായിച്ചെടുക്കാം. ശബരിമല സമരവും തുടർന്ന് BJP എന്തുകൊണ്ട് സമരം സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റിയെന്നുമെല്ലാം നന്നായി വായിച്ചെടുക്കാനാകും. കേരളത്തിലെ നേതാക്കളും അനേക ലക്ഷം പ്രവർത്തകരുമാണ് ഇത്തരം ഉന്നത ബന്ധങ്ങളിൽ ബലിയാടുകളായി ജീവിതം കേസിലും ജയിലിലുമായി തകരുന്നത്. News desk Karma News.